അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫ വസ്സലാമു അലാ മൻ ലാ നബിയ്യ അല്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. നാട്ടിൽ നടക്കുന്ന സർവ്വ പ്രശ്നങ്ങളുടെയും കാരണം മതമല്ലേ? മതങ്ങളുള്ളത് കൊണ്ടല്ലേ ഇവിടെ പലപ്പോഴും രക്തമൊഴുകുന്നത്? ഈ പറയുന്ന മതങ്ങളും അവയുടെ ആചാരങ്ങളുമെല്ലാം മനുഷ്യനുണ്ടാക്കിയതല്ലേ? ഇസ്ലാമിൻ്റെ വിമർശകർ പല കാലങ്ങളിലായിട്ട് ഇസ്ലാമിന് നേരെ ആരോപിച്ചു കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളുടെ കൂട്ടത്തിൽ ഒരു ആരോപണം മാത്രമാണിത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മതങ്ങളും പ്രവാചകന്മാരും ഉണ്ടാകുമ്പോൾ ചോര ഒഴുകും എന്നതും മതങ്ങളാണ് മനുഷ്യനെ കേടാക്കുന്നത് എന്നൊക്കെ തരത്തിലുള്ള ആരോപണങ്ങൾ വസ്തുതകൾക്ക് വിരുദ്ധമാണ് എന്ന് മാത്രമല്ല, അത് യാഥാർത്ഥ്യങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്തതാണ്. മനുഷ്യൻ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം എന്നതിന് മനുഷ്യരുടെ സ്രഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് വേണ്ടി അവതരിപ്പിച്ച ഒരു മാർഗദർശനമാണ് islam എന്ന് പറയുന്നത്. ഇത് പഠിപ്പിക്കാൻ കാലങ്ങളിലായി അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചു. അവർ പഠിപ്പിച്ചതാണ് യഥാർത്ഥത്തിൽ മതം എന്ന് പറയുന്നത്. അവരാരും തന്നെ തങ്ങളുടെ ആ വിശ്വാസങ്ങളെയോ അവരുടെ ആചാരങ്ങളെയോ ബലാത്കാരമായി മനുഷ്യരുടെ മേലിൽ അടിച്ചേൽപ്പിച്ചതിനോ അതിൻ്റെ പേരിൽ കൊല്ലാനോ തല്ലാനോ ശ്രമിച്ചതിന് ചരിത്രത്തിലെവിടെയും നമുക്ക് അത്തരം സംഭവങ്ങൾ കാണുക സാധ്യമല്ല. മനുഷ്യൻ്റെ അറിവിനും യുക്തിക്കും അതിൻ്റേതായിട്ടുള്ള മൂല്യമുണ്ട്. എന്നാൽ സർവജ്ഞാനിയായ രക്ഷിതാവിൻ്റെ അറിവ് പോലെ ഒട്ടും തെറ്റുപറ്റാത്ത അവസ്ഥ അത് മനുഷ്യരുടെ അറിവിനില്ല. ഫിലസ്തീനിലും മ്യാൻമാറിലും നടക്കുന്ന മനുഷ്യക്കരുതികളെ ന്യായമാണെന്ന് കരുതുന്നവരും അന്യായമാണ് എന്ന് കരുതുന്നവരും ഈ പറയുന്ന അറിവും യുക്തിയും ശാസ്ത്രബോധവും ഒക്കെയുള്ളവരുടെ കൂട്ടത്തിലുണ്ട്. എന്തിനേറെ പറയണം, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നതുപോലും ശരിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവർ നമ്മുടെ രാജ്യത്തുണ്ട്. ഒരാൾക്ക് തെറ്റാണ് എന്ന്, ഒരാൾക്ക് ശരിയാണ് എന്ന് തോന്നുന്നത് മറ്റൊരാൾ തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യൻ്റെ അറിവിനും യുക്തിക്കും ധാരാളം പരിമിതികളുണ്ട്. അങ്ങനെയെങ്കിൽ നന്മയും തിന്മയും നിർണ്ണയിക്കുന്നതിന് ഈ പറഞ്ഞ പരിമിതിയുള്ളവരെ അവലംബിക്കുന്നത് ഒരിക്കലും കുറ്റമറ്റ മാർഗമല്ലല്ലോ. അതിന് പരിമിതികൾ ഒട്ടുമില്ലാത്ത മനുഷ്യൻ്റെ സ്രഷ്ടാവിനെയാണ് നമ്മൾ അവലംബിക്കേണ്ടത്. ആ സ്രഷ്ടാവ് ഇവിടെ നൽകിയ മാർഗദർശനമാണ് islam എന്ന് പറയുന്നത്. ജാതിയും മതവും രണ്ടും രണ്ടാണ്. അവയെ ചേർത്തി പറയുന്നത് തന്നെ ശരിയല്ല. ജാതി പൂർണ്ണമായി മനുഷ്യനിർമ്മിതമാണ്. ദൈവത്തിന് അതിൽ യാതൊരു പങ്കുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജാതി ചിന്ത കൊണ്ട് എക്കാലത്തും മനുഷ്യർക്ക് ദോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഉയർന്ന ജാതിക്കാർ അഹങ്കാരികളും അതിക്രമകാരികളായി തീരുകയും താഴ്ന്ന ജാതിക്കാർ മിക്കപ്പോഴും അവഹേളനങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തിട്ടുള്ളത് ചരിത്രത്തിലേറെ നമുക്ക് ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. എന്നാൽ ദൈവദൂതന്മാർ പഠിപ്പിച്ച സാക്ഷാൽ മതം അത് മാനവരാശിക്ക് എപ്പോഴും അളവറ്റ നന്മകൾ നേടിക്കൊടുത്ത ഒന്നാണ്. ഇസ്ലാമിക വിശ്വാസങ്ങളും ആചാരങ്ങളും ഒരിക്കലും മനുഷ്യനിർമ്മിതമല്ല. മനുഷ്യരുടെ സ്രഷ്ടാവായ അള്ളാഹു അവർക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി അവതരിപ്പിച്ചതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമും അതിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ. അതിൽ യാതൊരു അബദ്ധവും നമുക്ക് കാണുക സാധ്യമല്ല. ത്രികാലജ്ഞാനിയായ മനുഷ്യ ജീവിതത്തിലെ എല്ലാ തലങ്ങളും സംബന്ധിച്ച് കൃത്യമായി ജ്ഞാനമുള്ള ലോകരക്ഷിതാവിൻ്റെ മാർഗം പിന്തുടരുക എന്നതാണ് മനുഷ്യന് കരണീയമായിട്ടുള്ള കാര്യം. സാക്ഷാൽ ലോകരക്ഷിതാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച വിശ്വാസങ്ങളും അവൻ പഠിപ്പിച്ച ആചാരങ്ങളും അത് തീർത്തും മനുഷ്യന് ഗുണകരമാണ്, മോക്ഷമാണ്. പുരോഹിതന്മാരും മറ്റും കെട്ടിച്ചമച്ച അന്ധവിശ്വാസങ്ങളും അവരുണ്ടാക്കിയെടുത്ത അനാചാരങ്ങളും ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. അവയെ അനുധാവനം ചെയ്യുന്നവർ ദുർമാർഗത്തിലാണ് ചെന്നെത്തുക. മതത്തിനു വേണ്ടി മനുഷ്യർ കൊല്ലുകയും മരിക്കുകയും ചെയ്യുന്നു എന്ന പരാമർശം എത്രത്തോളം ശരിയാണ്? ആത്മാർത്ഥമായിട്ട് നമ്മൾ ചിന്തിച്ചു നോക്കുക. തീവ്രവാദികൾ മതവിശ്വാസികളിൽ മാത്രമല്ലല്ലോ, മതനിഷേധികളിലുമുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ കൊലപാതകങ്ങൾ നടത്തുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് നക്സലുകളും മാവോയിസ്റ്റുകളും ഉൾപ്പെടെയുള്ള ചില ഇടത് തീവ്രവാദികളാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടത്തുന്നതും കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ളവരാണ്. ഇവരെയൊക്കെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സുരക്ഷാ ഭടന്മാരുൾപ്പെടെയുള്ള മനുഷ്യരെ കൊന്നു തള്ളിയത് ഏത് മതത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ചിന്തിച്ചു നോക്കുക. islam തീവ്രവാദത്തെ പിന്തുണക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ നഖശിഖാന്തം എതിർക്കുക കൂടിയാണ് ചെയ്യുന്നത്. എല്ലായിടത്തും എന്ന പോലെ തന്നെ പിഴച്ച വഴികൾ സ്വീകരിക്കുന്നവർ മതവിശ്വാസികളുടെ കൂട്ടത്തിലുമുണ്ടാകും, സംശയമില്ല. എന്നാൽ അവർ ഒരിക്കലും ആ മതത്തെ പ്രതിനിധാനം ചെയ്യുന്നില്ല എന്നതാണ് സത്യം. ലോകത്ത് ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് islam മതവിശ്വാസികളാണ്. ലോക മുസ്ലിങ്ങൾക്കിടയിൽ തീവ്രവാദമെന്ന പിഴച്ച ആശയങ്ങൾ പേറുന്നവർ 1% പോലും ഉണ്ടാകാനിടയില്ല. സമാധാനത്തോടെ അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുസരിച്ച് ജീവിക്കുന്നവരാണ് ബാക്കിയുള്ള ആളുകളെല്ലാം. അപ്പോൾ ലോകത്ത് നടക്കുന്ന ഏതെങ്കിലും അക്രമത്തിൽ ഒരു മുസ്ലിം നാമധാരി ഉണ്ടായാൽ അതിലെ ഇസ്ലാമിക തീവ്രവാദം എന്ന തലക്കെട്ടിൽ പർവ്വതീകരിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന ജോലി ഇവിടുത്തെ മീഡിയകൾ ദുഷ്ടലാക്കോടെ മുടങ്ങാതെ ചെയ്തു വരുന്നുണ്ട്. അത്തരം വാർത്തകൾ മാത്രം കേട്ട് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും മനസ്സിലാക്കുമ്പോഴാണ് തെറ്റിദ്ധാരണകൾ ഇവിടെ ജനിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും ലോകത്തെമ്പാടും വിവിധ അക്രമങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ തീവ്രവാദത്തിൻ്റെ പക്ഷത്ത് ആരൊക്കെയാണ് ഉള്ളത് എന്നത് വസ്തുനിഷ്ഠമായിട്ട് അവർക്ക് ബോധ്യപ്പെടും. ഒന്നാം ലോക മഹായുദ്ധത്തിൽ 90 ലക്ഷം സൈനികരും 70 ലക്ഷം സാധാരണക്കാരുമായി 1 കോടി 60 ലക്ഷത്തിലധികം പേരെയാണ് അന്നുണ്ടായിരുന്ന യുദ്ധക്കൊതിയന്മാർ കൊന്നൊടുക്കിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ 7 കോടി 30 ലക്ഷത്തിലധികം ജനങ്ങൾ മരിച്ചിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധങ്ങളിലും കൂടി, രണ്ട് ലോക മഹായുദ്ധങ്ങളിലും കൂടിയായിട്ട് 9 കോടിയോളം ജനങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇത് ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും പേരിലായിരുന്നോ? 20-ാം നൂറ്റാണ്ടിൽ ലോകത്ത് വിവിധ രാജ്യങ്ങളിലെ മതനിരാസത്തിൻ്റെ വക്താക്കളുടെ ഭരണകൂടങ്ങൾ കൊന്നുതള്ളിയ മനുഷ്യജീവനുകളുടെ എണ്ണം 10 കോടിയോളം വരുമെന്നാണ് ചരിത്രകാരന്മാരുടെ നിഗമനം. 10 കോടി മനുഷ്യരെ അവർ കൊന്നൊടുക്കിയത് ഏത് മതത്തിൻ്റെ പേരിലായിരുന്നു? എന്തിനേറെ പറയണം, ഇന്ന് നമ്മുടെ കൊച്ചു കേരളം ലോകത്തിന് മുമ്പിൽ തലകുനിക്കേണ്ടി വരുന്ന ഒരേ ഒരു വിഷയം ഏതാണ്? രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പേരിലാണ്. നമ്മുടെ സംസ്ഥാനത്തിന് അപമാനമായ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഏത് മതത്തിൻ്റെ പേരിലാണ് അരങ്ങേറുന്നത്? ഇനി ഒന്നുകൂടി നമ്മൾ ചിന്തിക്കുക. islam തീവ്രവാദത്തിൻ്റെ മതമാണ് എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീവ്രവാദത്തിൻ്റെ അപ്പോസ്തലനാണെന്നും വായ അടക്കാതെ വിമർശിക്കുന്നവർക്കറിയുമോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ പങ്കെടുത്തതോ ഏതെങ്കിലും നിലയിൽ ഇടപെട്ടതോ ആയ എല്ലാ യുദ്ധങ്ങളിലും കൂടിയായിട്ട് മരണപ്പെട്ടവരുടെ എണ്ണം 2000-ൽ താഴെ മാത്രമാണ്.
അവയെല്ലാം തന്നെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടപ്പോഴോ അല്ലെങ്കിൽ മദീന ആസ്ഥാനമായ ഇസ്ലാമിക രാജ്യത്തിന് ശത്രുക്കളുടെ ഭീഷണി നേരിട്ടപ്പോഴോ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയോ ഒക്കെയായിരുന്നു. എന്നിട്ടും ആ പ്രവാചകൻ തീവ്രവാദത്തിൻ്റെ നേതാവും കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നുതള്ളിയ കൊടും തീവ്രവാദികളുടെ കൂട്ടത്തിൽ ഒരാളായിട്ടും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു. ഇതൊക്കെ എന്തിൻ്റെ മാനദണ്ഡമാണ്? ദൈവനിരാസവും മതനിഷേധവും തലയിൽ കയറുമ്പോൾ ബുദ്ധിയും വിവേകവും പടിയിറങ്ങുമെന്നാണോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?